എത്രയെത്ര യോഗങ്ങൾ, എത്രയെത്ര സംഭവങ്ങൾ, എത്രയെത്ര ഏറുകൾ, എത്രയെത്ര കുത്തുകൾ, എല്ലാം എല്ലാം ഞാൻ തന്നെ എൻ്റെ രാഷ്ട്രീയ കളരിയിൽ എനിക്ക് ട്രെയിനിങ് കിട്ടിയത് അല്പം മുളപൊടി സ്വീകരിച്ചുകൊണ്ട് തളിപ്പറമ്പിൽ നിന്നാണ് എന്നുള്ളത് എനിക്കിപ്പോഴും ഓർമ്മയാണ്. കണ്ണിലൊരല്പം മുളക് പൊടി ഇട്ട് ശീലിച്ചത് പിന്നെയൊക്കെ എല്ലാ കാലത്തും ഇത് എല്ലാ പ്രതിസന്ധികളിലും പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. കണ്ണൂർ രാഷ്ട്രീയം കണ്ടു വളർന്നവന് അങ്ങനെയുണ്ടല്ലോ, എവിടെ ചെന്നാലും തളരേണ്ടി വരില്ല. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർ സകല പ്രതിസന്ധികളും തരണം ചെയ്ത്, സകല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് എന്ത് പ്രയാസങ്ങളെയും മറികടന്ന് പോവാനുള്ള കരുത്തള്ള കൊടുക്കും. നമുക്കറിയാലോ, കണ്ണൂർ സ്റ്റേഡിയം കോർണറില് ഞാൻ വന്ന് പ്രസംഗിച്ച ഒരു മീറ്റിംഗ് കഴിഞ്ഞ് പിരിഞ്ഞുപോയ പ്രവർത്തകന്മാർക്ക് ഏറ്റ പരിക്ക് അതിലും തളിപ്പറമ്പിലെ ആളുകളുണ്ട്, കുട്ടികളുണ്ട്. ചിലപ്പോൾ കണ്ണു പോവും, ചിലപ്പോൾ കയ്യ് പോവും, അതുപോലെ തന്നെ മറ്റ് പരിക്കേൽക്കുമൊക്കെ ഉണ്ടാവും. പക്ഷെ അവർ പതറുകയില്ല. ആ ഇളകാതെ പതറാതെ നിൽക്കുന്നത് സമുദായത്തിന് വേണ്ടിയാണ്, സമൂഹത്തിന് വേണ്ടിയാണ്, നാടിന് വേണ്ടിയാണ്. തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ്, ആ കോളേജ് ഉണ്ടായത് കൊണ്ടുണ്ടായതാണ് ഞാൻ പഠിച്ചു വളർന്നത്. അങ്ങനെയാണ്. അങ്ങനെ എത്ര എത്ര ആള്, എത്ര എത്ര കോളേജ് ലീഗിന്റെ ലീഗിന്റെ സംഭാവനക്ക് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളോട് ഇപ്പൊ പ്രസംഗിച്ചു കൊണ്ട് നിൽക്കുന്ന ഈ ഞാൻ തന്നെ. ഈ ഞാൻ ലീഗിന്റെ കോളേജ് ഉണ്ടായത് കൊണ്ടാണ് പഠിച്ചത്. അല്ലെങ്കിൽ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവൂല. അവിടെ മലപ്പുറത്ത് പിന്നെ പറമ്പില് കന്ന് കൂട്ടാനോ കാള കൂട്ടാനോ ഉള്ള ആളുകളുടെ പിന്നില് ഞാനുണ്ടാവും. അത് മോശപ്പെട്ട പണിയാന്ന് പറയല്ല, അത് നല്ല പണിയില്ല. ഇവിടെ നമ്മളെ ശത്രുക്കളെ പോലെ കൈവെട്ടാൻ പോലും കാൽവെട്ടാൻ പോലും അതൊക്കെയാണ് മോശം പണി, അക്രമ രാഷ്ട്രീയം. പക്ഷെ അതല്ലാത്തതൊക്കെ നല്ലത് തന്നെയാണ് ജോലി, അതുകൊണ്ട് പറയല്ല. പക്ഷെ കുട്ടികളെ പഠിപ്പിച്ചത് ലീഗാണ്. ഞാൻ അതിന് എന്റെ തന്നെ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ലീഗിന്റെ കോളേജ്, അത് ലീഗിന്റെ കോളേജ്, ഞാൻ അടുത്തുണ്ടെങ്കിലോട്ടൊക്കെ ചെയ്തു, അത് ലീഗിന്റെ കോളേജ്, ലീഗിന്റെ കോളേജ് എനിക്കറിഞ്ഞൂടല്ലോ. എത്ര പത്താം ക്ലാസ് പാസ്സായി വന്ന എനിക്കത് ലീഗിന്റെ ലീഗിന്റെ കോളേജ് തളിപ്പറമ്പിൽ സർ സയ്യിദ് കോളേജ് അവിടെ പോയിക്കോ. അക്കാലത്ത് അങ്ങനെ പറയാ, അതിലിപ്പോ ആരും ദേഷ്യം പിടിക്കണ്ട. ലീഗ് ഉണ്ടായതാണ്. ലീഗ് ലീഗ് ഫാറൂഖ് കോളേജ് ലീഗിന്റെ സീരീസായി ഉണ്ടാക്കിയതാണ്. മമ്പാട് കോളേജ് പാണക്കാട് പൂക്കോയത്തങ്ങൾ പണം പിരിച്ചുണ്ടാക്കിയതാണ്. ഇപ്പൊ എം ഇ എസിന്റെ അടുത്താണ്. മനസ്സിലാക്കണം, ഈ സമൂഹത്തിനെ മാറ്റിയെടുത്തത് ഈ രാഷ്ട്രീയ പാർട്ടിയാണ്. എല്ലാവർക്കും പരിരക്ഷ കൊടുത്തത്. ഇപ്പോഴുള്ള വിദ്യാഭ്യാസ സംഘടനകളാവട്ടെ, മതസംഘടനകളാവട്ടെ, ഏത് മതസംഘടനയാവട്ടെ, ഒക്കത്തിനും പരിരക്ഷ കൊടുത്തത് മുസ്ലിം ലീഗിന്റെ മൺമറഞ്ഞു പോയ നേതാക്കന്മാരാണ്. അവരുടെ ഭാവനയാണ്, അവരുടെ ദീർഘദൃഷ്ടിയാണ്.
അതിന്റെ ഗുണമാണ് അള്ള ഈ കുട്ടികളിൽ ഇപ്പൊ പ്രകടിപ്പിക്കുന്നത്. ഈ കുട്ടികൾ ആവേശമൊക്കെ പോയി എന്ന് വിചാരിക്കുക, ഒരുമാതിരി മണ്ണും ചാണും അല്ലാത്ത ഒന്നിനും പറ്റാത്ത കുറെ കുട്ടികളായി എന്ന് വിചാരിക്കുക. എന്ത് കണ്ടാലും യാതൊരു വികാരം വരാത്ത, യാതൊരു സാമൂഹ്യ ബോധവും ഇല്ലാത്ത, സമൂഹത്തിനോടുള്ള ഒരു സ്നേഹവും ഇല്ലാത്ത കുറെ ചെറുപ്പക്കാരാന്ന് വിചാരിക്കുക. എന്താ അതാ ഈ നാടിന്റെ രൂപം ഇന്നത്തെ പോലെ ആവൂലായിരുന്നു. സംഘടിതമായി രാഷ്ട്രീയ ബോധമുണ്ടാക്കി, മതബോധമുണ്ടാക്കി, മദ്രസ ശൃംഖലകൾ സംഘടിപ്പിച്ച്, പള്ളി സംഘടിപ്പിച്ച്, കോളേജ് സംഘടിപ്പിച്ച്, നാട്ടിൽ വികസനം കൊടുന്ന് ആളുകളുടെ പ്രശ്നത്തിൽ മുഴുവൻ ഇടപെട്ട് മാർക്സിസ്റ്റുകാരുടെ കയ്യേറ്റവും അക്രമവും മാർക്സിസ്റ്റുകാരുടെ കുതിരകയറ്റവും ഈ നാട്ടിലുണ്ടായപ്പോ ആ ചൂഷണത്തിൽ നിന്നൊക്കെ ആളുകളെ തടുത്ത്, ചില്ലറ ചൂഷണമാണോ മാർക്സിസ്റ്റുകാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അവരുടെ ഒരു സൂപ്രമസിക്ക് വേണ്ടിയുള്ള കളിയാ കഴിഞ്ഞ കാലങ്ങളിൽ കളിച്ചത്.